കാക്കിക്കുള്ളിൽ കലാഹൃദയമുണ്ടെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സന്നിധാനത്തെ പോലീസ് സേന. ശബരിമലയിലെ ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വിഭാഗം പോലീസ് അംഗങ്ങളാണ് വലിയ നടപ്പന്തലിലെ ശ്രീശാസ്ത ഓഡിറ്റോറിയത്തിൽ കരോക്കെ ഗാനമേള അവതരിപ്പിച്ചത്. യേശുദാസ് പാടി അവിസ്മരണീയമാക്കിയ കാനനവാസ കലിയുഗവരദ, സ്വാമി ഗീതം ആലപിക്കും തുടങ്ങിയ ഗാനങ്ങൾ സന്നിധാനത്ത് മുഴങ്ങിയപ്പോൾ അയ്യപ്പന്മാർ കാതോർത്തു. ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ രചിച്ച കുടജാദ്രിയിൽ കുടികൊള്ളും എന്ന് തുടങ്ങുന്ന ഗാനവും വേദിയിൽ ആലപിച്ചു. പോലീസ് സേനാംഗങ്ങളായ R Rajan, M Rajeev, Sreelal S Nair, AG Abhilash, Shishir Ghosh എന്നിവരാണ് ഗാനാർച്ചന നടത്തിയത്. Sannidhanam police special officer ML Sunilkumar സന്നിഹിതനായിരുന്നു. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.